എമ്പുരാൻ്റെ ടീസർ പുറത്തിറങ്ങി. അപ്പോൾ പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ ലാലേട്ടൻ്റെ ഒരു മെഗാ ഹിറ്റാവാൻ പോകുന്ന, ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാവാൻ പോകുന്ന സിനിമയാണ് എമ്പുരാൻ എന്നുള്ളത് നമുക്ക് എല്ലാ പ്രേക്ഷകർക്കും, അതായത് സിനിമ ഇഷ്ടപ്പെടുന്ന എല്ലാ പ്രേക്ഷകർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എമ്പുരാൻ്റെ ടീസർ ലോഞ്ചിന് മെഗാസ്റ്റാറായ അല്ലെങ്കിൽ എല്ലാവരുടെയും അഭിമാനമായിട്ടുള്ള മമ്മൂട്ടി, മമ്മൂക്ക അവിടെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ബ്ലാക്കായിരുന്നു ഡ്രസ്സ് എമ്പുരാൻ്റെ ലോഞ്ചിങ്ങിന്. പക്ഷേ മമ്മൂക്ക എത്തിയത് വൈറ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യസ്തത നമുക്ക് ആ ഒരു വീഡിയോകളിലൂടെയൊക്കെ ശ്രദ്ധിക്കാൻ കഴിയുന്നുണ്ട്. എല്ലാം പോട്ടെ, പക്ഷേ ഏറ്റവും കൂടുതൽ സോഷ്യൽ Media യിൽ ഇപ്പോൾ സംസാരം വന്നിരിക്കുന്നത് എമ്പുരാൻ്റെ ടീസർ പുറത്തിറങ്ങിയപ്പോൾ ലാലേട്ടൻ തോക്ക് പിടിക്കുന്ന, ആ ഗണ്ണ് പിടിക്കുന്ന ഒരു ഷോട്ടുണ്ട്. ആ ഒരു ഷോട്ടിൽ എന്തോ ഒരു പോരായ്മ ഉണ്ട് എന്നുള്ളത് ടീസർ കാണുമ്പോൾ എനിക്കും അത് കുറച്ച് വ്യക്തമായി എന്നുള്ളതാണ്. അങ്ങനെ പൂർണ്ണമായിട്ട് പറയാൻ കഴിയില്ല, എങ്കിലും കൂടിയിട്ട് ക്യാമറ ഫ്രണ്ടിൽ നിന്ന് കാണിക്കുമ്പോഴുള്ള ഷോട്ടിനേക്കാൾ എയിമായത് എനിക്ക് സൈഡിൽ നിന്ന് കാണിക്കുമ്പോൾ ഉള്ളതാണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതെൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സോഷ്യൽ Media യിൽ നിന്ന് ഏറ്റവും കൂടുതൽ സംസാരം വരുന്നതും ആ ഒരൊറ്റ ടീസറിൻ്റെ ലാലേട്ടൻ ഗണ്ണ് പിടിച്ച ഒരൊറ്റ ഷോട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രം തോന്നിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണോ എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ടീസറിനെ കുറിച്ചിട്ട് പൊതുവെ മൊത്തത്തിൽ സംസാരം വന്നേക്കണത് ലാലേട്ടൻ ഗണ്ണ് പിടിച്ച ആ ഒരൊറ്റ ഭാഗമാണ്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
This deal is with the devil.
അപ്പോൾ ഓക്കെ, പൃഥ്വിരാജിൻ്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിരുന്നു ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്ന് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ലാലേട്ടനെ വെച്ച ആദ്യത്തെ പടം ലൂസിഫർ ചെയ്തപ്പോൾ നമ്മളൊക്കെ ഇതുവരെ ചിന്തിക്കാത്ത ലെവലിലുള്ള ഒരു സിനിമയാണ് ലൂസിഫർ പൃഥ്വിരാജ് സംവിധാനത്തിൽ ഇറക്കിയിട്ടത്. അപ്പോൾ എമ്പുരാൻ്റെ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം ഊഹിക്കാവുന്ന കേസുള്ളൂ, എങ്ങനെയാണ് ആ ഒരു സിനിമ വരാൻ പോകുന്നത് എന്നുള്ളത്. ഹോളിവുഡ് ലെവലിൽ അത്രയും ഹൈ ക്ലാസ്സിലാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇനി മമ്മൂക്ക ഗണ്ണ് പിടിക്കുന്ന ബിഗ് ബിയിലൊരു ഷോട്ടുണ്ട്, അതൊന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം ആദ്യം. അപ്പോൾ നമ്മൾ ലാലേട്ടൻ ഗണ്ണ് പിടിച്ചതും മമ്മൂക്ക ഗണ്ണ് പിടിച്ച ഷോട്ടുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഇപ്പോൾ മൊത്തത്തിൽ ചർച്ചാ വിഷയമായിട്ട് സോഷ്യൽ Media യിൽ വന്നിരിക്കുന്നത്. mammoottymohanlal എന്ത് ചെയ്താലും അത് കേരളത്തിലെ ഒരു വിഷയം തന്നെയാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സിനിമയുടെ ഒരു ഒറ്റ ഷോട്ടിൽ വന്നിട്ടുള്ള ലാലേട്ടൻ്റെ ആ ഒരു ഷോട്ട് പോരായ്മയായി എന്നുള്ളതാണ് പൊതുവെ ഒരു അഭിപ്രായം വന്നിരിക്കുന്നത്. ഇനി ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ അഭിപ്രായം, നമ്മളൊരു ഫാൻസ് ബേസിലല്ല ഇതിൻ്റെ ചോദ്യം വരുന്നത്, അതായത് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ഇതിന് തീർച്ചയായിട്ടും വ്യക്തമാക്കണം.
അപ്പോൾ നമ്മൾ ആ ഒരു സിനിമയുടെ ട്രെയിലർ ഷോട്ട് കണ്ടുകൊണ്ട് നമുക്കൊന്നും കൂടുതൽ വിലയിരുത്താൻ കഴിയില്ല. കാരണം സിനിമ എങ്ങനെ വരാൻ പോകുമെന്ന് പറയാൻ പറ്റില്ല. സിനിമ ഒരു അന്യായ സിനിമ തന്നെയാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പോകുന്ന ഒരു സംഭവം. മാത്രമല്ല ഈ ഒരു ഷോട്ടൊക്കെ ഇങ്ങനെ കണ്ണടച്ച് തേമ്പുന്ന രീതിയിൽ ഒരു കണ്ണടഞ്ഞു പോകുന്ന ആ ഒരു ഒറ്റ സെക്കൻഡിൽ അതൊക്കെ കഴിഞ്ഞു പോകും എന്നുള്ളതാണ്. ഓക്കെ, ഇതിനെക്കുറിച്ചൊന്ന് സംസാരിച്ചെന്ന് മാത്രം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ആ ട്രെയിലർ കണ്ടപ്പോഴും ആ ഒരു ഷോട്ടിനെ കുറിച്ചിട്ടും പിന്നെ ഇപ്പം ഞാൻ ഈ വീഡിയോ രണ്ടെണ്ണം കൂടി കാണിച്ചെന്നതിൻ്റെ ഒരു അഭിപ്രായം കൂടി എന്തായാലും ഒരു കമൻ്റായിട്ട് നിങ്ങളൊരു അറിയിക്കും.